Sadhya special parippu curry ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചൂടായ പാനിലേക്കിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് 4-5 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. പിന്നെ ഇത് ഒരുപാട് മൂപ്പിച്ച് വറുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ആ പരിപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് അടുപ്പത്ത് നിന്ന് മാറ്റി നന്നായിട്ട് തണുത്തതിന് ശേഷം 2-3 തവണ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. പിന്നെ ഇത് വേവിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലപോലെ ചൂടായി വരുന്ന സമയത്തിലേക്ക് കഴുകി വെച്ചിട്ടുള്ള പരിപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഇനി ഇതിലേക്ക് വേണ്ട തേങ്ങയൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങയും 1/4 ടീസ്പൂൺ ജീരകവും 2 പച്ചമുളകും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ കറിയിലെ വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും പിന്നെ ഗ്രേവിക്ക് വേണ്ടി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയും കറിയിൽ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി ഇപ്പോൾ നല്ലപോലെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം അടുപ്പത്ത് നിന്നും മാറ്റി വെക്കാം.